മടുത്ത് അടുക്കള ഒരു സാധനം വെക്കാൻ കഴിയില്ല, എല്ലാം പൊട്ടിച്ചു നോക്കും എല്ലാരും. നിങ്ങളെ ചട്ടി പൊട്ടിച്ചേ?
ഞാനല്ല, ഓനാ. ഓനോടി.
മിത്തോട്ടനാ?
ഓനോടി.
അടുക്കള കയറി പൂച്ചനെ പോലെ എല്ലാം പൊട്ടിച്ചു നോക്കും. ഞാൻ കാണിച്ചു തരാം. മിത്തോട്ടാ.
എന്നാ?
അടുക്കള കയറി പരതുമ്പോ മര്യാദക്ക് പരതണം. എല്ലാം വലിച്ചിട്ട് ആകെ മൂന്ന് ചട്ടി ഉണ്ടായിരുന്നുള്ളൂ, ആ പൊട്ടിച്ചു വെച്ച് നിങ്ങള്.
നിന്റെ അടുക്കള കയറിയിട്ട് ഞാൻ എന്നാ വരുന്നുണ്ട്? ഞാൻ അടുക്കളയൊന്നും കയറിയിട്ടൊന്നുമില്ല.
നിങ്ങൾ എന്നെ കയറിയേ?
ഏത് ചട്ടി?
ചട്ടി അവിടെ മൂന്ന് പുതിയതുണ്ടായിരുന്നു. ഇനി തെറിയാ വരാൻ പോകുന്നെ. ഇനി സാമ്പാർ പച്ചടി വെക്കാൻ എനിക്ക് ഇപ്പൊ ചട്ടി വേണം, ഇപ്പൊ ചട്ടി വേണം.
ഇപ്പൊ ചട്ടി വേണമെന്ന് ഞാൻ എടിയടി ചട്ടി എടുത്തിട്ട് വരണ്ടേ?
വേഗം നിങ്ങളത് പൊട്ടിച്ചാ എനിക്ക് ഇപ്പൊ ചട്ടി കിട്ടിയേ പറ്റുള്ളൂ.
ഇത് കഷ്ടകാലത്തിന് അടുക്കളയിൽ കയറി, പക്ഷെ ഞാൻ പൊട്ടിച്ചിട്ടില്ല.
പൊട്ടിച്ചില്ല എന്നാ താനെ പൊട്ടിയതായിരിക്കും എന്നാലത്.
റിതു.
എന്റെ പടച്ചോനെ, ഒരു ചെറിയ തീ ഇവിടെ കത്തിയിട്ടേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ആളി കത്തിക്കാൻ വരുന്നുണ്ട്. കുറെ നാളത്തേക്ക് ഇതിന്റെ ശല്യമില്ല ഇനി. വരുന്നുണ്ട്.
റിതു. ഓ, രാവിലെ തന്നെ രണ്ടാളും ഭയങ്കര റൊമാൻറ്റിക് ആണല്ലോ.
എന്ത് ചെയ്യാൻ സുർമേച്ചി?
റൊമാൻറ്റിക് എന്നല്ല, ആരാണെ അടിയാൻ തോന്നുന്നു. നാളെ കത്തിച്ചിട്ട് വരാം. എടി.
സുർമേച്ചി, കൊറേ
അയ്യോ, എന്തെല്ലാം വിശേഷം? ഇതെന്താ രാവിലത്തെ അടുക്കള പണിയൊന്നുമല്ല, രണ്ടാളെയും വിട്ടിട്ട്?
അടുക്കള പണിയെടുക്കാൻ
അല്ല, ഇങ്ങക്ക് നല്ല പണിയെല്ലാം കിട്ടിയിട്ട് എവിടെയോ പോയി വരുന്നു എന്നല്ല പറയുന്ന കേട്ടല്ലോ. ഇപ്പൊ പണിയൊന്നും ഇല്ലേ?
ഒരു 6 മാസത്തേക്ക് ഭയങ്കര സമാധാനം സുർമേച്ചി ഇല്ലാത്തോണ്ട്.
ആ.
മിത്തോട്ട്, നിങ്ങൾ അറിയില്ലേ, ജോലിന്ന് പുറത്താക്കി.
ഓ, കയ്യിലിരിപ്പ് മനസ്സിലായിരിക്കും. എന്നിട്ട് എങ്ങനെയുണ്ടേനു?
ഓ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ അടുക്കള പണിയൊന്നുമില്ല.
എന്റെ സുർമേച്ചി, നിങ്ങളിവിടെ നിൽക്കുക. എത്ര കാലായി നമ്മൾ കണ്ടൊന്ന് വർത്താനം പറഞ്ഞിട്ട്. അടുക്കളയിൽ നല്ല പുതിയ ചട്ടി ഉണ്ടായിരുന്നു, ആ മൂന്നൊരു പൂച്ച പൊട്ടിച്ച് വെച്ച്. ഇനി ഞാൻ എന്തിനാ സാമ്പാറെല്ലാം വെക്കുക?
അയ്യോ, ഇനി അറിയില്ല, നിറയെ കാപ്പി ഇഷ്ടങ്ങൾ ചട്ടി നേരത്തെ വെച്ചിട്ടില്ലേ?
എന്റെ Miri, പുതിയ ചട്ടി ഒന്നും മേടിക്കണം. നമ്മളെ ബാക്കിൽ പുറത്ത് എത്ര ചട്ടി ഉണ്ട്, ആ ചട്ടിയിൽ സാമ്പാറും പച്ചടിയെല്ലാം വെച്ചാ മതി.
ഹലോ, തിറക്ക് പുതിയ ചട്ടി തന്നെ കറി വെക്കണം.
ആ, എന്നാലേ രസം ഉണ്ടാവും.
ആ വാ.
എന്നാലേ രസം ഉണ്ടാവുന്നല്ല, അതല്ല നമ്മളെ ചടങ്ങാ. പക്ഷേ പഴയ ആൾക്കാർ ഉണ്ടാക്കിയ ഓരോ ചടങ്ങല്ലേ, നമുക്കങ്ങ് വിട്ടേക്കാം.
നിങ്ങൾക്ക് വേണേ ഞാൻ ആ പഴയയിൽ വെച്ചിട്ട് തരാം. സുർമേച്ചി, നമുക്ക് ചട്ടി വെച്ചിട്ട് തരാം.
പിന്നെ ഇല്ല, എന്തായാലും നമ്മൾ മൂന്ന് ചട്ടി ഇനി മേടിക്കൂലേ?
ആ,
ഒരു മൂന്ന് ചട്ടി അനക്കം കൂടി മേടിച്ചു തരുവാ.
അങ്ങനെ പറ.
അവിടെ പൊട്ടിയത് നിങ്ങളുടെ മേടിച്ചു തരാം. വാ വാ.
പോയാ സുർമി, Miri പോകല്ല. എന്റെ മക്കള് ഈ പണ്ടാരങ്ങൾ പോയി കഴിഞ്ഞാൽ ചട്ടി മൊത്തം മേടിച്ചിട്ട് വരും. ഞാൻ പോയാലേ ശരിയാവുള്ളൂ.
അങ്ങനെ നമ്മൾ ചട്ടി മേടിക്കാൻ പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് എല്ലാ അമ്മമാർക്കും മസ്റ്റായിട്ട് എന്നാ നിങ്ങൾ മേടിച്ചിരിക്കേണ്ട ഒരു സാധനം ഞാൻ പരിചയപ്പെടുത്തി തരാം. എല്ലാ അമ്മമാരും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുട്ടികളെ കൊതുക് കടിച്ചു കഴിഞ്ഞാൽ അവിടെ വരുന്ന ഇറിറ്റേഷനും പിന്നെ സ്വെല്ലിങ്ങും ആ ഒരു റെഡ്നെസ് ഒക്കെ എങ്ങനെ മാറ്റാമെന്നാണ്. അതിനുള്ള ബെസ്റ്റ് പ്രോഡക്റ്റാണ് ലവ് ലാപ്പിൻ്റെ ഈ ഒരു എന്നാ and after bite turmeric balm വരുന്നത്. മിലോൻ ഞാൻ ഇതാ യൂസ് ചെയ്യല്, കാരണം അവനെ എപ്പോഴും വന്ന് കൊതുക് കടിക്കും. പിന്നെ കുഞ്ഞു കുട്ടി മിലി ഇപ്പൊ കുറച്ച് വളർന്നുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ തീരെ ന്യൂ ബോൺ ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ ചൊറിയാനൊന്നും പറ്റില്ല, അവർ കരഞ്ഞോണ്ടേ ഇരിക്കും. അപ്പൊ അങ്ങനെ മോസ്കിറ്റോ ബൈറ്റോ അല്ലെങ്കിൽ ഇൻസെക്ട് ബൈറ്റോ വരുന്നു, സ്വെല്ലിങ്ങോ റെഡ്നെസ്സോ ഇറിറ്റേഷനോ ഉണ്ടെങ്കിൽ ഈ ഒരു ബാം അപ്ലൈ ചെയ്ത് കൊടുക്കാം. വേഗം തന്നെ ആ ഇറിറ്റേഷനൊക്കെ പോയി കിട്ടും. അപ്പോൾ കുട്ടികൾ ഹാപ്പി ആയിരിക്കും, അവർ കരഞ്ഞുകൊണ്ടിരിക്കില്ല. അപ്പം മിലിയോന്റെ കാല് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇടയ്ക്കിടയ്ക്ക് കൊതുകിന് കടിക്കും. കൊതുകിനോട് പറയാൻ പറ്റില്ല അത് കടിക്കരുത് എന്ന്. അപ്പോൾ ഇത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക ചെയ്യാറ്. ഒരു ദിവസം നമുക്കൊരു ഏകദേശം ഒരു മൂന്നോ നാലോ പ്രാവശ്യം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പൊ വേഗം
പിന്നെ ഇതിൽ കെമിക്കൽസും അങ്ങനത്തെ ഒന്നുമില്ല.
നമ്മളുടെ ടെർമറിക്കും പുതിനയും വൈറ്റമിൻസും
വൈറ്റമിൻ ഇ, ജോജോബ,
പിന്നെ ജോജോബ, അങ്ങനെ കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അപ്പം നല്ല പ്രോഡക്റ്റ് ആണ് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ. വേറെ
ഹാംഫുൾ കെമിക്കൽസ് ഒന്നുമില്ല.
ലവ് ലാബിന്റെ വെബ്സൈറ്റിലും ആമസോണിലും പോയി കഴിഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കാൻ പറ്റും. അപ്പൊ എല്ലാ അമ്മമാരും മേടിക്കുക കേട്ടോ.
കുട്ടികളുള്ള അമ്മമാർക്ക് മസ്റ്റായിട്ട് വേണ്ട ഒരു പ്രോഡക്റ്റാണ്. അപ്പം ലിങ്ക് നമ്മൾ കൊടുക്കാം.
പ്രോഡക്റ്റ് ആണ്.
അപ്പം നമുക്ക് ചട്ടി മേടിക്കാൻ പോയാലോ?
ചട്ടി മേടിക്കാൻ പോവാം. എല്ലാവരും ചട്ടി മേടിക്കുന്ന കാണണം കേട്ടോ.
ഇനി ആടെ ശൂലം വിട്ട പോലെ പോകല്ലേ, ഞാൻ വരുന്നു.
അയ്യോ, അത് പൊട്ടിക്കല്ലേ.
അയ്യോ, അങ്ങനെ.
രാജ്മാതാ ശിവകാമി ദേവി മറ്റേ.
അതെ അതെ അതെ.
ഇതിന് എത്ര പൈസ?
Okay, thank you, thank you.
നിങ്ങൾ കയറി വരുമ്പോ ഇവൾ കാലുമേൽ വെള്ളം ഇങ്ങനെ ഒഴിച്ചു തരും.
ഓക്കെ.
പൈസ കുറച്ചിട്ടില്ല നിങ്ങൾ?
കണക്കായി
150 റുപ്യ കുറച്ചിട്ടില്ല നിങ്ങൾ?
അറിയാം, എനക്കറിയാം. അറിയാം, വസന്തത്ത് വന്നിനു. അത് വേറെ ചട്ടിയല്ല എടുത്തത്, വെറൈറ്റി സാധനങ്ങളാണ്.
Welcome.
രണ്ട് ചട്ടി മേടിക്കാൻ പോയിട്ട് ഇത്ര അടിച്ച് മേടിച്ചിട്ട് വന്ന് നിങ്ങള്.
മിത്തുവേട്ടാ, നമ്മളെ കാവില് തിറ തുടങ്ങുന്നതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് പുതിയ ചട്ടി മേടിക്കല്. അതിന് റീസൺ ഉണ്ട്. നമ്മൾ 7 ദിവസം പച്ചക്കറി മാത്രമേ കൂട്ടുള്ളൂ. അപ്പൊ പച്ചക്കറി കൂട്ടണ്ടിക്കല് പച്ചക്കറി മീൻ വെക്കാത്ത ചട്ടി വേണം. നമ്മളെല്ലാ ചട്ടിയിലും മീൻ പെരക്കിയിട്ടുണ്ട്.
അതായത് മീൻ യൂസ് ചെയ്യുന്ന ഒരു സാധനം പോലും നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാൻ പാടില്ല. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മള്
പുതിയ മേടിക്കണമെന്ന്. ആ കാവ് ഏതാന്നും കൂടി പറയും.
അണ്ടലൂർ കാവ്, പ്രശസ്തമായ ക്ഷേത്രം.
ശ്രീ അണ്ടലൂർ ക്ഷേത്രം.
അപ്പം ഗൈസ്, നമ്മുടെ അണ്ടല്ലൂർ കാവ് ഉത്സവം തുടങ്ങാൻ പോവാണ് ഫെബ്രുവരി 13.
14 തൊട്ട് 21 വരെ.
കുംഭം 1 മുതൽ കുംഭം 7 വരെ.
7 ദിവസത്തെ അടിപൊളി ഒരു ഉത്സവമാണ്. അപ്പൊ എല്ലാരെയും നമ്മൾ ക്ഷണിക്കുകയാണ് അണ്ടലൂരിലേക്ക്.
ഫസ്റ്റ് ഈ വ്ലോഗ് ചട്ടി മേടിക്കുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ വ്ലോഗ് കൊല മേടിക്കുന്നതായിരിക്കും.
ആ.
വാഴ.
നമുക്ക്
അത് നമുക്ക് ഓരോ വ്ലോഗിൽ പറയാം.
ആ ഓ നമ്മുടെ ഉത്സവത്തിന് കുറേ അധികം എന്തുണ്ട്?
പ്രത്യേകത.
വിത്തേട്ടാ, രണ്ടാമത്തത് നമുക്ക് പെയിന്റ് അടിക്കല്ലേ, വീട് മൊത്തം നമ്മൾ പെയിന്റ് അടിക്കും.
നമ്മള് അത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എടുത്ത് എല്ലാം കൺഫ്യൂഷനാണ്.
പുതിയ വീടാ.
പെയിന്റ് അടിച്ച ശേഷം ചട്ടി വാങ്ങാൻ പോണ്ടത്.
അല്ല, നമ്മുടെ ഉത്സവത്തിന്റെ ഏറ്റവും ആദ്യം നമ്മുടെ നാട്ടിലെ ഉത്സവം എത്തി എന്ന് കാണിക്കുന്ന ഒരു സാധനമാണ് ഈ മുഴുവൻ ചട്ടി ഇങ്ങനെ വരും. എന്നിട്ട് എല്ലാ വീട്ടുകാരും ചട്ടി മേടിക്കും. അപ്പം Miri പറഞ്ഞ പോലെ വെജിറ്റബിൾ മാത്രമേ വെക്കുള്ളൂ. അപ്പം 7 ദിവസം നമ്മൾ മീൻ, ഇറച്ചി, മാംസങ്ങളൊന്നും കേട്ടില്ല. പിന്നെ ചട്ടി കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വീടിലും കുമ്മായ, പണ്ട് കുമ്മായ അടിക്കും. ഇപ്പം നമ്മൾ ഫുൾ പെയിന്റൊക്കെ അടിച്ച് വീട് പുതു പുത്തനാക്കി വെക്കും.
പുത്തനാക്കി വെക്കും.
അത് നമ്മുടെ ഉത്സവത്തിന്റെ ഒരു ഭാഗം. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത് വരാൻ പോകുന്നത് കൊല.
കൊല.
കൊല എന്ന് വെച്ചാൽ വാഴക്കൊല.
കൊലാന്ന് വെച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മറ്റേ കൊലയല്ല.
തട്ടലല്ല.
കൊല. അപ്പൊ ഇനി കൊല വന്നു കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും മൂന്നും നാലും അഞ്ചും 10ഉം കൊലയൊക്കെ മേടിക്കുന്ന ആളുണ്ട്. അത് വീട്ടിലെ ആൾക്കാരുടെ എണ്ണം അനുസരിച്ചിട്ടും പിന്നെ വീട്ടിൽ കൊടുത്തയക്കാനും അതൊക്കെ. പിന്നെ നമ്മളെ വീട്ടിലെല്ലാവരെയും പൊരി പൊരിക്കും. പണ്ടൊക്കെ എല്ലാ വീട്ടിലും മുറ്റത്ത് പൊരി പൊരിക്കുമായിരുന്നു. പക്ഷെ
അതും കാണിച്ചു തരും.
ആ, അതും കാണിച്ചു. ഇപ്പൊ അധികം ആൾക്കാർ റെഡിമെയ്ഡ് ആയിട്ടുള്ള പൊരി മേടിക്കും. പൊരി, അവില്, പഴം, ഇതാണ് നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടില്
ദേശീയ ഭക്ഷണം ആ സമയത്ത്. നമുക്ക് അന്നേരത്ത് പറയാൻ പറ്റേട്ടാ, ഇപ്പൊ ഇൻട്രസ്റ്റ് പോവും.
അപ്പം
Very interesting vlogs after coming episodes are very interesting vlogs.
അപ്പൊ നമ്മുടെ നാടിനെ കുറിച്ചും നാട്ടിലെ ഉത്സവത്തിനെ കുറിച്ചൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് കാണിക്കും. അപ്പൊ ഇത് ചട്ടി വാങ്ങിയിട്ടുണ്ട്. Miri എത്ര ചട്ടി വാങ്ങിച്ചു?
നാല്, അഞ്ച്.
അഞ്ച്.
അഞ്ച് ചട്ടി. അഞ്ച് ചട്ടി മേടിച്ചിന്. രണ്ട് ആനക്കുട്ടി അല്ലേ ഇതിൻ്റെ അകത്ത്?
രണ്ട് ആനക്കുട്ടി, രണ്ട് കപ്പു.
ആനക്കുട്ടി ഒന്ന് മില്യോനും ഒന്ന് നമ്മുടെ കുഞ്ഞൂനും. ഓക്കെ ഗൈസ്, ഇത് നമ്മളുടെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ അണ്ടലൂർ ഉത്സവത്തിൻ്റെ മുൻ ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചത്. ഇനിയിപ്പോൾ ഓരോന്ന് ഓരോന്ന് കാണാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നമ്മുടെ നാട്ടിനെ കുറിച്ച് അറിയുന്ന ആൾക്കാർക്ക് അണ്ടലൂർ ധർമ്മടം ദേശവാസികളുടെ നമുക്കറിയുന്ന കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യും. അപ്പം എന്തായാലും വ്ളോഗ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കൂടുതൽ ഇങ്ങനത്തെ വീഡിയോ കാണാൻ എന്തായാലും നിങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിക്കണം.
എല്ലാവർക്കും അണ്ടലൂർ കാവിലേക്കും സുസ്വാഗതം. നമ്മളെ വീട് അടുത്ത് തന്നെയാണ്, താഴെക്കാവിന്റെ അടുത്താണ്. കുറേ ആൾക്കൊക്കെ അറിയാം നമ്മൾ അണ്ടലൂർക്കാരാണ്. അപ്പം അടുത്ത വ്ളോഗിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.